ഇത്രയും അധികം ശിക്ഷിക്കും, അതായത് ഇവിടെയുള്ള കുറ്റങ്ങൾക്ക് പരലോകത്ത് ശിക്ഷിക്കും എന്നൊക്കെ പറയുന്ന ഒരാള് ഇവിടെ ഒരു വാചകമാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. The only punishment of those who wage war against Allah. Those എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹ് തന്നെ സൃഷ്ടിച്ച മറ്റുള്ള ആളുകളാണ്, അമുസ്ലിങ്ങള്, കാഫിറുകള്, അവിശ്വാസികള് എന്നുള്ളതാണ്. The only punishment of those who wage war against Allah and his messenger and strive to make mischief in the land that they should be murdered. അള്ളാഹുവിനും അവന്റെ ദൂതനുമെതിരെ പെരുമാറുന്നവരെ ചെയ്യേണ്ടുന്നത് എന്താണ് എന്നാണ് അള്ളാഹു പറയുന്നത്. അള്ളാഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെ, ദൈവം തന്നെയാണ് പറയുന്നത്. They should be murdered, അവരെ കൊന്നുകളയണം. എല്ലാ സെറ്റപ്പും അവിടെ ഉള്ള ആള് പറയാണ്, ഇവിടെ മനുഷ്യരോട് പറയാണ്, എന്റെ സൃഷ്ടികളായിട്ടുള്ള മറ്റു മനുഷ്യരെ നിങ്ങളങ്ങ് കൊന്നു കളഞ്ഞു. ഈ കൊല്ലാൻ പറയുന്ന ആരാണ്? അതും അള്ളാഹു സൃഷ്ടിച്ച ആൾക്കാരാണ്. അള്ളാഹുവിനെതിരെ സംസാരിക്കുന്നു. പിന്നെ മുഹമ്മദിനോട് പറയുന്നുണ്ട്, നിനക്കെതിരെ ആരെങ്കിലും സംസാരിച്ചാലും തട്ടിയേ. മർഡേർഡ് ഓർ ക്രൂസിഫൈഡ്, കുരിശിൽ തറയ്ക്കുക, or their hands and their feet should be cut on the opposite side. അവിടെ കരചരണങ്ങൾ വിപരീത ദശകളിൽ ഛേദിച്ച് കളയുക. വലത് കാലും ഇടത് കൈ, ഇടത് കാലും വലത് കൈ, കൊന്നുകളയുക, കുരിശിൽ തറയ്ക്കുക. ഈ അറുപത് ലക്ഷം പ്രാവശ്യം സുഖമായിട്ട് ശിക്ഷിക്കാൻ ശേഷിയുള്ള വലിയ വമ്പനായിട്ടുള്ള പ്രതിഭാശാലിയായിട്ടുള്ള ഒരു വ്യക്തിയാണ് സാധാരണ മനുഷ്യരെ എങ്ങനെ എരികേറ്റി വിടുന്നത്, നിന്റെ കൂടെ ഉള്ളവരെല്ലാം തട്ടിക്കോളൂ. അപ്പോൾ ഒരു പറയുന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് തന്നെ ഒരു വിശ്വാസമില്ല. അല്ല, നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുമല്ലോ. അല്ലെങ്കിൽ പറയുന്നത് നിങ്ങളൊന്നും ചെയ്യേണ്ട, ഇനി വിട്ടേരെ, ഞാൻ അവിടെ വരുമ്പോൾ ശരിയാക്കി എടുത്തോളാം എന്ന് പറയും അല്ലേ? ഞാനത് അവിടെ വെച്ച് അമ്മാരെ എടുത്തോളാം, ഇവയൊക്കെ അമ്മാരൊക്കെ എൻ്റെ അടുത്ത് വരും ഇല്ലയോ? അങ്ങനെ ഒരിക്കലും ദൈവം പറയുന്നില്ല. ഈ ഭീഷണിയെല്ലാം പുറപ്പെടുവിക്കുന്നെങ്കിലും ഒരു ദൈവവും ഒരു ലിറ്ററേച്ചറും പറയുന്നില്ല നിങ്ങൾ ഒന്നും ചെയ്യണ്ട, നിങ്ങളായിട്ട് നിങ്ങൾ നിനക്കണ്ട, ഇവനൊക്കെ എൻ്റെ അടുത്ത് വരും, ഞാൻ നോക്കിക്കോളാം അവൻ്റെയൊക്കെ കാര്യം, അവനൊക്കെ കൊടുക്കാനുള്ളത് കണക്ക് കൂട്ടി ഞാൻ കൊടുത്തോളാം എന്ന് പറയാനുള്ള തൻ്റെ ഇടം ഏതെങ്കിലും ഒരു ദൈവത്തിനുണ്ടോ? ഈ പരലോകം ശരിയാണെങ്കിൽ അങ്ങനെ ദൈവം പറയേണ്ടതാണ്. പക്ഷെ ഇവിടെ ഉപകരാറം കൊടുക്കുക മൊത്തം ഇവിടെ വെച്ച് ചെയ്യാനായിട്ട് പറയാം. പെരടിക്ക് വെട്ടുക, അവിടുന്ന് ഇവിടുന്ന് വെട്ടുക, കട്ട് ചെയ്യുക, മുറിക്കുക, കരിക്കുക, കുരിശിലേറ്റുക, കുത്തിക്കൊല്ലുക. ബോംബിടാനൊന്നും പറഞ്ഞിട്ടില്ല. കാരണം ബോംബിനെ കുറിച്ചൊന്നും അദ്ദേഹത്തിന് വലിയ പിടിപാടുണ്ടായിരുന്നില്ല. അത് തന്നെ കാര്യം. അപ്പൊ ആത്മവിശ്വാസം ഇല്ല. പരലോകം ഉണ്ടെങ്കിൽ ദൈവം അങ്ങനെയാണ് പറയേണ്ടത്, അങ്ങനെ പറയുന്നില്ല. ആത്മവിശ്വാസം തീരെ ഇല്ലേ എന്നാണ് ഇദ്ദേഹം ചോദിക്കുന്നത്.